Hello guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലഞ്ച് ബോക്സ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇന്ന് മെയിനായിട്ട് നമുക്ക് ഗീ റൈസ് ആണ്. പിന്നെ അതിന് സൈഡായിട്ട് നമ്മൾ കൊണ്ടുപോകണത് സോയ ചങ്ക്സ് ആട്ടോ. റോസ്റ്റ് നല്ല ടേസ്റ്റാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലഞ്ച് ബോക്സിലാണ്. ഗൈസ്, നമ്മൾ കുക്കറിലാണ് കേട്ടോ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ എളുപ്പപ്പണിയാക്കിയതാണ്. അപ്പോൾ നമ്മളിതാ ചോറ് പാത്രത്തിലിടും. ഗൈസ്, നമ്മുടെ സോയാ ചങ്ക്സ് ഇടാം കേട്ടോ. ഒരു ചില്ലി ചിക്കൻ്റെ കാണാനുണ്ട്, തിന്നാൻ ചിക്കൻ്റെ പോലെ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ലഞ്ച് ബോക്സ് കേട്ടോ. നമുക്ക് അടക്കം. അപ്പോൾ ഗായ്സ്, ഇതാണ് ലഞ്ച് ബോക്സ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അർബനമുട്ടിന്റെ താളമായി അണിയുലഞ്ഞെന്റെ കൽബില്. വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലാവ് മോഹിക്കും നിന്നെ. സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ രജില.